പെന്തിക്കോസ് വിഭാഗം അവർ ക്രിസ്ത്യാനികളെ തന്നെ അവരെടുക്കുന്നു മറ്റു വിഭാഗത്തിന്. ഹിന്ദുക്കളെ വീടുകൾ കുടുംബസഹിതം നൂറുകണക്കിന് ആളുകളെ മതം മാറ്റുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ഇവിടെ ഹിന്ദുക്കളെ എന്തുമാത്രം മതം മാറ്റുന്നു, അതെന്താ പറയാത്തത്?
ക്രൈസ്തവർ കേവലം മതപരിവർത്തന ലോബിയാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ചരിത്രത്തെക്കുറിച്ചുള്ള വായനയില്ലാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ആലപ്പുഴക്കാരൻ അൻസാരി ഉസ്താദ് ക്രൈസ്തവർ ഈ രാജ്യത്തിന് യാതൊരു കോൺട്രിബ്യൂഷനും നൽകിയിട്ടില്ലെന്ന് പറയുന്നതും പരന്ന വായന ചരിത്രത്തെക്കുറിച്ച് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്.
ഉള്ളൂ. അല്ല പി സി ജോർജ്, ഈ നിങ്ങളുടെ കൂട്ടക്കാരാരെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? ഞങ്ങളങ്ങനെ കുറെ നാളുകൊണ്ട് ആലോചിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു കേൾക്കട്ടെ. ഈ വിൻസ്റ്റൺ ചർച്ചിലിന്റെ ഭാര്യയുടെ അണ്ടർ ഗാർമെന്റ് അല്ലാത്ത വല്ല എന്തെങ്കിലും ഉണക്കാനിട്ടത് തിരിച്ചെടുത്തോണ്ട് പോകാൻ മറന്നതല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടോ അവിടെ? അങ്ങനല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയണേ. നിങ്ങൾ എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തത്? നാണമില്ലേ വി സി ജോർജ് ചോദിക്കുകയാണ്, നാണവും മാനവും ഉളുപ്പില്ലേ?
കേവലം മതപരിവർത്തനത്തിനപ്പുറം ക്രിസ്ത്യൻ മിഷണറിമാർ ഫോക്കസ് ചെയ്തത് മനപരിവർത്തനമാണ് എന്ന് മാത്രമല്ല, കേവലം ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ആളുകളെ നയിക്കുക മാത്രമായിരുന്നില്ല അവരുടെ ലക്ഷ്യം. പിന്നെയോ നമ്മുടെ ഭാഷയെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ, വിദ്യ അഭ്യസിപ്പിക്കുന്നതിൽ, അക്ഷരജ്ഞാനം പകർന്നു കൊടുക്കുന്നതിൽ, അതിൽ ജാതി വേർതിരിവില്ലാതെ പകർന്നു കൊടുക്കുന്നതിൽ, സമത്വം ഉറപ്പാക്കുന്നതിൽ എന്ന് മാത്രമല്ല, നമ്മുടെ ഗദ്യ പദ്യ ശാഖകളിലൊക്കെ സാഹിത്യരംഗത്തൊക്കെ വലിയ കോൺട്രിബ്യൂഷൻ ക്രിസ്ത്യൻ മിഷണറിമാർ നൽകിയിട്ടുണ്ട്. ആ ചരിത്രം വിസ്മരിക്കാൻ പറ്റുന്നതല്ല. പിന്നെ നമ്മുടെ സാമൂഹ്യ മുന്നേറ്റത്തിൻ്റെ ഒരു നാൾ വഴിയെടുത്താൽ നവോത്ഥാനത്തിൻ്റെ പിതാക്കന്മാർ ക്രിസ്ത്യൻ മിഷണറിമാരാണ്. വസ്ത്ര സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക്, വിദ്യ അഭ്യസിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അടിമക്കച്ചവടം പോലുള്ള സമ്പ്രദായങ്ങളെ അവസാനിപ്പിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളിയോടും അൻസാരിയോടും നമുക്ക് പറയാനുള്ളത്, ഈ രാജ്യത്തിന് ക്രൈസ്തവർ ഒരു സംഭാവനയും നൽകിയിട്ടില്ലെന്ന് പറയുന്ന അബദ്ധം നിങ്ങൾ തിരുത്തണം. മതപരിവർത്തന, കേവലം മതപരിവർത്തന ലോബിയാണ് ക്രൈസ്തവരെന്ന് പറയുന്ന നിങ്ങളുടെ അബദ്ധം നിങ്ങൾ തിരുത്തണം. ക്രൈസ്തവർ ഈ രാജ്യത്തെ നിർമ്മിച്ചവരാണെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ ചരിത്രത്തെ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.